തിരൂർ റോട്ടിൽ നിള പാർക്ക് കഴിഞ്ഞ് തിരൂർ ഭാഗത്തോട്ട് പോകുന്ന ഭാഗത്തുള്ള ഒരു തിരൂർ റോട്ടിലെ കൾവാട്ടറിന്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായി ഇതിന്റെ പണി തുടങ്ങിയിട്ട് ഇതുവരെയും ഇതിന്റെ ഒരു ഭാഗത്തെ പണി മാത്രമാണ് തീർന്നിട്ടുള്ളത്. ഈ റോഡിന്റെ സെൻട്രലിൽ വലിയൊരു കുഴി അവർ ബാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ പണി കഴിഞ്ഞ കമ്പികളൊക്കെ മുകളിലോട്ട് നിൽക്കുകയാണ്. ഇന്ന് വളരെ എന്താ പറയുക, നിർഭാഗ്യകരെന്ന് പറയട്ടെ, ഒരു ഫാമിലി ആ കാറ് അതിന്റെ മുകളിൽ വന്നിട്ട് കയറി. ഇപ്പൊ കാറാണ് നിങ്ങൾ മുന്നിൽ കാണുന്നത്. കാറ് സ്റ്റക്കായിട്ട് ആ കമ്പിയുടെ മുകളിൽ നിൽക്കുകയാണ്. അപ്പൊ ഇതിന് ഇവിടെ ഒരു സൈൻ ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. തൊട്ടടുത്ത സ്കൂളുണ്ട്, മദ്രസകളുണ്ട്, കുട്ടികളൊക്കെ നടന്നു പോകുന്ന സ്ഥലമാണ്. കുറെ പ്രാവശ്യം ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ നമ്മൾ വിവരം അറിയിച്ചാണ് ഈ പണികൾ പെട്ടെന്ന് തീർത്ത് തരണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും ഏകദേശം 8-9 മാസത്തോളമായിട്ട് ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഒരു ഭാഗത്തുള്ള വർക്ക് മാത്രമാണ് ഇതുവരെ തീർന്നിട്ടുള്ളത്. ഇനി ഒരു ഭാഗത്തെ വർക്ക് തീരാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇതിന്റെ പണി തീർത്തിട്ട് നമുക്കിവിടെ നടക്കാനുള്ള ഒരു സഞ്ചാര യോഗ്യമാക്കി തരാം.
ഞാൻ അഷ്റഫ് രാങ്ങാട്ടൂർ. ഞാൻ വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്. കുറ്റിപ്പുറം തിരൂർ റോട്ടില് വെറും PWD ഓഫീസിന്റെ 250 മീറ്റർ അകലത്തിൽ മാത്രം
കലുങ്ക് നിർമ്മാണം തുടങ്ങി വെച്ചിട്ട് ഒരു കൊല്ലായി. ഇന്ന് വരെ തിരിഞ്ഞു നോക്കാൻ ഈ ഉദ്യോഗസ്ഥന്മാരായ തെണ്ടികൾക്ക് ഇന്നൊരു സമയം ഉണ്ടായിട്ടില്ല. തൊട്ടടുത്ത ഓഫീസിലാണ് ഇവർ ഇരിക്കുന്നത്. എത്രയോ ആളുകൾ ഇതിനു മുമ്പ് ഒരു ഇന്നോവ കാറുകൾ അപകടത്തിൽപ്പെട്ടു. ഇതുപോലെ പാവപ്പെട്ട ആൾക്കാർ വന്ന്, അതല്ലെങ്കിൽ പിന്നെ ഇതുപോലെ നമ്മുടെ പിന്നെ ഫയർഫോഴ്സിന്റെ ആളുകൾ വന്നിട്ടൊക്കെയാണ് വണ്ടി എടുത്ത് വെക്കുന്നത്. ഇത് ചെറിയ ഒരു ദിവസത്തെ പണി മാത്രം ബാക്കിയുള്ളൂ. അതുപോലും ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയാത്ത ഇവരൊക്കെ എന്തിനാണ് ഈ ഓഫീസർമാരാണ് ഇവിടെ ഇരിക്കുന്നത്? ശമ്പളം കൃത്യമായിട്ട് എഴുതി വാങ്ങുന്നുണ്ടല്ലോ അവന്മാരൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരാഴ്ചയുടെ ഉള്ളിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ആ PWD office ഉപരോധിക്കുന്ന അടക്കമുള്ള ബഹുജന പ്രക്ഷോഭം ഞങ്ങൾ
അതിലൊരു സംശയമാണ്. ഇനി അവിടെ ചുറ്റിരുന്നിട്ട് ശമ്പളം വാങ്ങി ഉറങ്ങാന്നൊന്നും ആരും വിചാരിക്കണ്ട. ശക്തമായ നടപടി ഉണ്ടാവും, ഒരു സംശയം വേണ്ട. അത്രമാത്രം ബുദ്ധിമുട്ടി എത്ര ആളുകളാണ് ഇവിടെ ജീവിതം ദുസ്സഹമായിട്ട് നടക്കുന്നത്. ഇത്രയും കണ്ട ആളുകൾ അപകടത്തിൽപ്പെടാണ്. എന്നിട്ട് ഇവർ ഉറങ്ങണം ഈ PWD ഓഫീസിന് മുമ്പിൽ ഇരുന്നുകൊണ്ട്. ശമ്പളം വാങ്ങാൻ മാത്രമായിട്ടൊരു വിഭാഗം ഉണ്ടായാൽ അങ്ങനെ ശരിയാവാ? നോക്കത്താ ദൂരത്താണ് നടക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും ശക്തമായ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
കാണിച്ചു കൊടുത്തേ, കമ്പി കണ്ട് അതിന്റെ അടിയിലാണ്.